നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Lionel Messi പുതിയ MLS സീസണിന് മികച്ച രൂപത്തിൽ തന്നെയാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. ആദ്യ മത്സരത്തിൽ റിയൽ സോൾട്ട് ലേക്കിനെതിരില്ലാത്ത 2 ഗോളുകൾക്കായിരുന്നു inter Miami പരാജയപ്പെടുത്തിയത്. മത്സരത്തിൽ ഒരു അസിസ്റ്റ് Messi നേടിയിരുന്നു. രണ്ടാമത്തെ മത്സരത്തിൽ ഇന്റർ മയാമിയെ തോൽവിയിൽ നിന്നും രക്ഷിച്ചത് Messi യാണ്. ലോസ് ആഞ്ചലസ് ഗാലക്സിക്കെതിരെ Messi ആയിരുന്നു മയാമിയുടെ സമനില ഗോൾ നേടിയിരുന്നത്. കഴിഞ്ഞ ദിവസം MLS-ഉമായി ബന്ധപ്പെട്ട ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. അതായത് MLS-ലെ ഓൾ സ്റ്റാർ 11-ഉം ലിഗ MX-ലെ ഓൾ സ്റ്റാർ 11-ഉം തമ്മിൽ ഒരു സൗഹൃദ മത്സരം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതായത് അമേരിക്കൻ ലീഗിലെ ഏറ്റവും മികച്ച താരങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ബെസ്റ്റ് 11 നിർമ്മിക്കും. അതുപോലെ തന്നെ മെക്സിക്കൻ ലീഗിലെ ഏറ്റവും മികച്ച താരങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ബെസ്റ്റ് 11 നിർമ്മിക്കും. അങ്ങനെ ഈ രണ്ട് ഓൾ സ്റ്റാർ 11-ഉം തമ്മിലാണ് ഏറ്റുമുട്ടുക. അടുത്ത സമ്മറിലാണ് ഈ ഒരു സൗഹൃദ മത്സരം നടക്കുക. കൃത്യമായി പറയുകയാണെങ്കിൽ ജൂലൈ 17-ാം തീയതി ഈ മത്സരം നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കോപ്പ അമേരിക്ക ഫൈനൽ അവസാനിച്ച് കൃത്യം 3 ദിവസത്തിന് ശേഷം ഈ മത്സരം സംഘടിപ്പിക്കപ്പെടും. MLS All-Star 11-ൽ Messi ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ LIGA MX All-Star 11-ൽ ചിച്ചാരിറ്റോ എന്നറിയപ്പെടുന്ന Javier ഹെർണാണ്ടസും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പക്ഷേ കോപ്പ അമേരിക്ക ഫൈനലിൽ അർജന്റീന എത്തുകയാണെങ്കിൽ പിന്നീട് Messi ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ സാധ്യതയില്ല. അതേസമയം അർജന്റീന നേരത്തെ പുറത്താവുകയാണെങ്കിൽ Messi ഈ ഒരു മത്സരത്തിൽ ഉണ്ടാകും എന്നാണ് Goal.com ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 2021-ലും 2022-ലും ഈ മത്സരങ്ങൾ നടന്നിട്ടുണ്ട്. രണ്ട് തവണയും MLS തന്നെയാണ് വിജയിച്ചിട്ടുള്ളത്. എന്നാൽ 2023-ൽ MLS All-Star 11 ഏറ്റുമുട്ടിയത് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് വമ്പന്മാരായ ആഴ്സണലുമായിട്ടായിരുന്നു. ആ മത്സരത്തിൽ എതിരില്ലാത്ത 5 ഗോളുകൾക്ക് MLS All-Star 11 പരാജയപ്പെടുകയായിരുന്നു. ഏതായാലും ഇത്തവണ Lionel Messi ഉണ്ടെങ്കിൽ അത് തീർച്ചയായും ആകർഷണം വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമായിരിക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.